ഇവർ രണ്ട് ഇലക്ഷൻ ഓഫീസും ഇവരും അടുത്തടുത്തൊക്കെയല്ലേ നടക്കുന്നത്?
നന്നായി തിരുവിക്കുക.
മറ്റൊരു ഓഫീസ് കുറച്ച് 2 കിലോമീറ്റർ അപ്പുറത്താണ്.
പ്രശ്നമില്ല.
ആ.
ഈ കളക്ടർ.
പാലക്കാട് പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിലെ 3 ഉദ്യോഗസ്ഥരാണ് കൈക്കൂലിയുമായി വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഈ vigilance ഉദ്യോഗസ്ഥർക്ക് കരാറുകാരനിൽ നിന്ന് വിവരം ലഭിക്കുകയായിരുന്നു. ഇവർ ഈ 7 റോഡുകളാണ് ഈ കരാറുകാരൻ പാലക്കാട് ജില്ലയിൽ മാത്രം ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ക്വാളിറ്റി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൈക്കൂലി ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, ഒരു റോഡിന്റെ ഈ ക്വാളിറ്റി പരിശോധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് കൈക്കൂലി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ ഈ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിന്റെ ജൂനിയർ സൂപ്രണ്ട് C രമണിയാണ്. ഈ രമണി 2000 രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. അത് vigilance ഉദ്യോഗസ്ഥർ എത്തുകയും അവരെ ഈ തെളിവുകളോടുകൂടി പിടികൂടുകയും ചെയ്തു. അതിന്റെ നടപടിക്രമങ്ങൾ തുടരുകയാണ്. പിന്നീട് ഈ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറായ സാലുദ്ദീനാണ് കൈക്കൂലി വാങ്ങിയ മറ്റൊരു വ്യക്തി. ഇദ്ദേഹത്തെയും ഈ vigilance പിടികൂടി നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. vigilance DYSPയുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. പിന്നീട് ഈ ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ ആയ ശശിധരൻ 2000 രൂപയുമായി ഈ കൈക്കൂലിയുമായി പിടിയിലായിട്ടുണ്ട്. ഇനി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ vigilance എത്തുന്നതിന് മുൻപ് തന്നെ ഇവർ പലതവണ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മുഴുവൻ തെളിവുകളോട് കൂടിയാണ് ഇവരെ vigilance സംഘം പിടികൂടിയിട്ടുള്ളത്. ഈ റോഡ്സ് വിഭാഗം ഉദ്യോഗസ്ഥരാണ് ഇത്. ഈ റോഡ് നിർമ്മിക്കുമ്പോഴും മറ്റും അതിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ NOC നൽകി അതിനുശേഷമാണ് ഈ സർക്കാർ പണം അനുവദിക്കുക. ആ NOC നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ കൈക്കൂലി ആവശ്യപ്പെട്ടു. ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് 2000 രൂപ നൽകിയത്. ഇത് vigilance നൽകിയ പണമാണ് ഈ കരാറുകാരന്റെ ഈ ജോലിക്കാർ നൽകിയത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന 3 ഉദ്യോഗസ്ഥരാണ് ഈ കൈക്കൂലിയുമായി പിടിയിലായിട്ടുള്ളത്. സ്വാഭാവികമായും ഇവരെ റിമാൻഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.